യെശയ്യാവ് നാൽപ്പത് പത്ത്. ഇതാ യഹോവയായ കർത്താവ് ബലശാലിയായി വരുന്നു, അവൻ്റെ ഭുജം അവനു വേണ്ടി ഭരണം ചെയ്യുന്നു. താരതമ്യേന ബലഹീനമായ ഒരു രാജ്യത്തെ ബലശാലിയായ ഒരു രാജ്യം ആക്രമിക്കുവാൻ വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ അവരുടെ ശക്തി ക്ഷയിക്കും. വ്യക്തിപരമായ ജീവിതത്തിലും അതുതന്നെയാണ് അവസ്ഥ. എന്നാൽ സർവശക്തനായ ദൈവം വരുന്നു എന്ന് കേൾക്കുമ്പോൾ സർവ്വഭൂമിയും വിറയ്ക്കും. ദൈവം തൻ്റെ മക്കളുടെ സഹായത്തിനായി എഴുന്നേൽക്കുമ്പോൾ ഒരു ശക്തിക്കോ വ്യക്തിക്കോ അതിനെതിരായി നിൽക്കുവാൻ സാധ്യമല്ല. നമ്മുടെ ജീവിതത്തിൽ ആരൊക്കെ എന്തൊക്കെ നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിന്നാലും യേശു നമ്മുടെ സഹായത്തിനായി വരുമ്പോൾ ഒരു ശക്തിക്കും ആ പ്രഭാവത്തിന് മുൻപിൽ നിൽക്കുവാൻ സാധ്യമേയല്ല. യേശുവിന് വേണ്ടി ഭരണം ചെയ്യുവാൻ യേശു മാത്രമേയുള്ളൂ. നമുക്ക് വേണ്ടി വാതിലുകൾ തുറക്കുവാൻ, വഴികൾ ഒരുക്കുവാൻ, തടസ്സങ്ങളെ നീക്കുവാൻ യേശു വരുന്നുണ്ട്. ആ അത്ഭുതങ്ങളെ സ്വീകരിക്കുവാൻ നമുക്ക് ആത്മാവിൽ ഈ നാളുകളിൽ ഒരുങ്ങാം. മത്തായി ഇരുപത്തിയെട്ടിൻ്റെ പതിനെട്ടിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: യേശു അടുത്ത് ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്ന്. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവുമുള്ളത് യേശുവിന് മാത്രമാണ്. മനുഷ്യർ പലപ്പോഴും അധികാരം മിസ്യൂസ് ചെയ്യാറുണ്ട്. എന്നാൽ തൻ്റെ അധികാരത്തിലുള്ള പ്രപഞ്ചത്തെ ദൈവം എത്ര ഭംഗിയായി ഭരിച്ചു നടത്തുന്നു. സകലവും ആ അധികാരത്തിന് കീഴ്പ്പെട്ടുമിരിക്കുന്നു. ഈ അധികാരി നമ്മുടെ സ്വർഗീയ പിതാവും ദൈവവുമായിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഭയപ്പെടേണ്ട കാര്യമേയില്ല. അതുകൊണ്ട് തന്നെ ചില അടഞ്ഞ വാതിലുകൾ നമ്മുടെ മുൻപിൽ ഉയരുമ്പോൾ സർവാധികാരിയായ യേശുവിൻ്റെ കൈകളിൽ നമുക്ക് ആ വിഷയം കൊടുക്കാം. നമ്മുടെ മുന്നോട്ടുള്ള യാത്ര തടഞ്ഞ് ചില ശക്തികളൊക്കെ തടസ്സങ്ങളെ ഉയർത്തി മുൻപിൽ നിൽക്കുമ്പോൾ ബലശാലിയായ യേശു തകർക്കുന്ന രാജാധിരാജനായവൻ്റെ കയ്യിൽ നമുക്ക് ആ വിഷയത്തെ കൊടുക്കാം. ദൈവം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ ചെയ്തെടുക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഭരണം ചെയ്യുന്നതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.